ഇപ്പൊ ഉദാഹരണം പറയാം, വരേണ്യവർഗങ്ങൾക്ക് വേറെ നിയമം, സാധുക്കൾക്ക് വേറെ നിയമം. സാധുക്കളെ പേര് കല്യാണത്തിൻ്റെ ഇടയിൽ ഒരു പാട്ടുണ്ടായാൽ ഓനെ മേലെന്ന് പുറത്താക്കും. തങ്ങന്മാരും വലിയ വലിയവരെയും വീടുകളിലൊക്കെ വലിയ കോർപ്പറേറ്റുകൾ വീട്ടിൽ ചന്തി കുലുക്കി കളിയും പാട്ട് കയ്യോട്ടി പാട്ടുണ്ടായാൽ അതിന് പ്രശ്നമൊന്നുമില്ല. അവിടെ എല്ലാവരും ചായ ചോറ് തിന്ന് മൂല്യന്മാരും തങ്ങന്മാരും പല്ല് കുത്തിപ്പോരുക, അതിനൊരു വിരോധമില്ല. അങ്ങനെയായ ഇവിടുത്തെ ഒരു യൂത്തുണ്ട്, ആ യൂത്തിന് തോന്നും ഇതൊരു ക്രീമിലെയർ മത, വലിയവർക്കൊരു നിയമം ചെറിയവർക്ക് വേറെ നിയമം. ഈ കുടുംബത്തിൽ നിന്ന് നിരീശ്വരവാദികൾ ഉണ്ടായാൽ ആരാ ഉത്തരവാദി? അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിലും പറ അല്ലെങ്കിലും ഇവിടെ ഈ അടുത്ത കാലത്ത് ഇസ് ഇസ്ലാം എന്ന് പുറത്തു പോയ എക്സ് മുസ്ലിം പറഞ്ഞത് പടച്ചോന്റെ കുറ്റല്ല. ആരെ കുറ്റാണ്? മത നേതാക്കന്മാരെ കുറ്റം, ഉസ്താദുമാരെ കുറ്റം, തങ്ങന്മാരെ കുറ്റം, മദ്രസ മാലിമിന്റെ കുറ്റം. എന്തേ അതല്ലേ പറഞ്ഞ്? പറ, എക്സ് മുസ്ലിമിന്റെ പ്രഭാഷണം നോക്ക്. ആ അവരല്ലാന്റെ കുറ്റല്ല പറഞ്ഞേ, അള്ളാഹുവിന്റെ കുറ്റല്ല അവർ പറഞ്ഞ. അള്ളല്ല എന്നുള്ളതിന് ഒരു തെളിവും ഇന്നൊരു കയ്യിലില്ല. അള്ളാഹു ഇല്ല എന്നതിന് ഈ എക്സ് മുസ്ലിമിന് ഇന്നും ഒരു തെളിവില്ല അവരുടെ കയ്യിൽ. എന്താ പ്രശ്നം? മത നേതൃത്വത്തിന്റെ ഇട ഇരട്ടത്താപ്പ്, മതപണ്ഡിതന്മാരുടെയും സൈതന്മാരുടെയും ഇരട്ടത്താപ്പ്. അപ്പൊ അവര് നന്നായാൽ ഒരു ജനത നന്നാവും. സാധുവിനെ പരിഗണിക്കണം. ഞങ്ങൾ എന്തിനും അതീതരാണെന്ന് വിശ്വസിക്കരുത്. അതാര് വിശ്വസിക്കരുത്. നിങ്ങൾ എന്നെ വിമർശിച്ചോളി, ഞാൻ തുള്ളാറില്ലല്ലോ, എന്നെ വിമർശിക്കാലോ. എന്നെ ആരൊക്കെ വിമർശിക്കുന്നു, എന്നിട്ട് എന്ത് ഞാൻ തുള്ളിയിട്ടില്ല.